നമസ്കാരം. ലീഡ്സിൻ്റെ പുറകെ ഒരു കാരണവശാലും നിങ്ങൾ ഓടരുത്, പ്രത്യേകിച്ച് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ. കാരണം ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ ലീഡ് ജനറേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഈസി ആയിട്ട് നടക്കുന്നൊരു കാര്യമാണ്. ഒരു ഡിജിറ്റൽ മാർക്കറ്ററിന് സഹായം നിങ്ങൾക്ക് ആവശ്യമില്ല. സെൽഫായിട്ട് നിങ്ങളൊരു കണ്ടന്റ് എഴുതിയിട്ടാൽ പോലും നിങ്ങൾക്ക് അതിലൂടെ ലീഡ് ജനറേറ്റ് ചെയ്യും. ഒറ്റ കാര്യമുള്ളൂ, ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ മെറ്റയിൽ ലീഡ് ജനറേഷൻ എന്നുള്ളൊരു ക്യാമ്പയിൻ അല്ലെങ്കിൽ ആ ഒരു ഒബ്ജക്റ്റീവ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൃത്യമായിട്ട് യൂസ് ചെയ്താൽ മാത്രം മതി. അതെങ്ങനെ ചെയ്യണമെന്ന് മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ ഇതിൽ വരുന്ന രണ്ട് പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പറയാം. തൃശ്ശൂർ ജില്ലയിൽ ഒരു ഹുണ്ടായുടെ ഡീലർക്ക് വേണ്ടി നമ്മൾ മാർക്കറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നമ്മളായിട്ട് സംസാരിച്ച് ബിസിനസ് ഉറപ്പിക്കുന്ന സമയത്ത് അവർ നമ്മളോട് പറഞ്ഞൊരു കാര്യം, അവർക്ക് ഇത്ര ലീഡ്സ് വേണം. ലീഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു മാസം 1000 ലീഡ്സ് അവർക്ക് വേണം. അവർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തയ്യാറാണ്. ശരി, നമ്മൾ പ്ലാനും കാര്യങ്ങളെല്ലാം വർക്കൗട്ട് ചെയ്തു, കാര്യങ്ങൾ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു. 1000, അതായത് 35 ലീഡ്സ് എങ്കിലും ആവറേജ് നമുക്ക് വന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഔട്ട്പുട്ട് അല്ലെങ്കിൽ ആ ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ള ഔട്ട്പുട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം പരിശോധിച്ചത് എത്ര ലീഡ്സ്, നമ്മുടെ കോൺസെൻട്രേഷൻ, നമ്മുടെ ഫോക്കസ് വന്നിരിക്കുന്ന ലീഡ്സിലേക്കാണ്. അപ്പോൾ നമ്മളും അവർ നമ്മൾ ടേംസ് അനുസരിച്ച് ഇത്ര ലീഡ്സ് നമ്മൾ കൊടുത്തേ പറ്റൂ. ക്ലയൻറ്റായിട്ട് നമ്മൾ സംസാരിച്ചു. അപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ എന്തൊക്കെ ഓഫറുകളുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെറിയൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചോദിച്ചാൽ എന്തൊക്കെ ഓഫറുകളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു സീറോ ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു. കൊള്ളാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുന്നൊരു പോയിന്റാണ്. പണം നൽകാതെ വാഹനം മേടിക്കാൻ പറ്റും എന്നുള്ളൊരു ഹെഡ്ലൈനോടുകൂടി നമ്മളൊരു കണ്ടന്റ് ഉണ്ടാക്കി ഒരു ക്രിയേറ്റീവ് സെറ്റ് ചെയ്തു മാർക്കറ്റിലേക്ക് ഇറക്കി. വമ്പൻ ഹിറ്റായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഡ്സ് 1000 എന്നല്ല 1200 മുകളിലേക്ക് ലീഡ്സ് വന്നു. ക്ലയൻറ്റ് നോക്കുമ്പോൾ ക്ലയൻറ്റ് ഹാപ്പി. പക്ഷേ തൊട്ടപ്പുറത്ത് കൺവേർഷൻ്റെ ഒരു സിനാരിയോ എടുത്ത സമയത്ത് 1200 ലീഡ്സ് വന്നിട്ട് ആകെ കിട്ടിയ കൺവേർഷൻ 5 എണ്ണം. വന്ന ലീഡ്സിന് ക്വാളിറ്റിക്ക് കുറവൊന്നുമില്ല, ലീഡ്സ് എല്ലാം പെർഫെക്റ്റ്. കാരണം കാറ് വാങ്ങാൻ ആവശ്യപ്പെട്ട് വന്നവർ തന്നെയാണ്. പക്ഷെ അവിടെ നടക്കാത്തതിന് കാരണം എന്താ വെച്ചാൽ പണം നൽകാതെ കാറ് മേടിക്കാം, ആ ഒരു സ്ട്രൈക്കിൽ വന്നതോട് തന്നെ, അതായത് ഉദ്ദേശിച്ചത്രേ ഉള്ളൂ, zero down payment scheme, terms and conditions ഉണ്ട്. കാരണം ഇന്ന ബാങ്കിൻ്റെ ആ ഒരു ക്രൈറ്റീരിയ, പ്രത്യേകിച്ച് സിബിൽ സ്കോർ മീറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ അത് കിട്ടത്തുള്ളൂ. പിന്നെ ചില ഗവൺമെൻറ് എംപ്ലോയീസ്, അങ്ങനെ കുറച്ച് ക്രൈറ്റീരിയ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, ഫോക്കസ് ലീഡ്സിലേക്ക് മാറിയപ്പോൾ സത്യത്തിൽ സംഭവിച്ച കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ ഒരു ക്ലയൻറ്റും നമ്മളുടെ സ്ഥാപനവും തമ്മിലുള്ള ടേംസിൽ അവരാവശ്യപ്പെട്ടത് ലീഡ്സാണ്. അപ്പം ഞങ്ങളുടെ ഫോക്കസ് എന്തായി? അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ മാർക്കറ്റർ എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ഫോക്കസ് ലീഡ്സിലേക്കായി. എങ്ങനെയെങ്കിലും ലീഡ്സ് എടുത്ത് കൊടുക്കണം. ലീഡ്സിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ക്വാളിറ്റി.
ഔട്ട്പുട്ടോ അവർ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ വളരെ കുറവ്. 25 ബിസിനസ്സാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്, നടന്നതോ 5 എണ്ണം. അവരെ എക്സ്പെൻസ് പോലും അതിനോട് മീറ്റ് ചെയ്യില്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് മുടക്കിയ എക്സ്പെൻസ്, ടെലികോളിംഗ് ടീമിന് മുടക്കിയ എക്സ്പെൻസ് എത്ര രൂപ വന്നിട്ടുണ്ടോ? ഒരു 10,000 രൂപ വെച്ച് സാലറി നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്കി. ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസ് ചാർജ് ഒരു 10,000, പിന്നെ തേർഡ് പാർട്ടി ചാർജ് ഒരു 35,000. നേരെ 1 ലക്ഷം രൂപ മുടക്കിയിട്ട് അവർക്ക് ആകെ സെയിൽ ചെയ്യാൻ പറ്റിയത് 5 വണ്ടിയാണ്. അവരുടെ ടാർഗറ്റ് 25 ആയിരുന്നു. ഇതിൻ്റെ ഇടയിൽ എക്സിക്യൂട്ടീവിൻ്റെ സാലറി, പിന്നെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ്, ഇതെല്ലാം ഈ പറഞ്ഞ 5 വണ്ടി വിറ്റതിന് വേണ്ടി അവർ മെയിൻറ്റെയിൻ ചെയ്യാൻ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു ബിസിനസ്സിൽ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ ഡിജിറ്റൽ മാർക്കറ്റ് അടുത്ത് ഇനിയെങ്കിലും നിങ്ങൾ പറയണം. അപ്പോൾ നമ്മളെ തന്നെ ബിസിനസ് ഏൽപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ ഏത് ഡിജിറ്റൽ മാർക്കറ്റ് എടുത്ത് ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നോ ഒറ്റ വാക്ക് നിങ്ങൾ പറഞ്ഞാൽ മതി, എനിക്കിത്ര കൺവേർഷൻ വേണം. ടെക്നോളജി മാറി, കാലം മാറി, ഇന്നത് ചെയ്യാനും പറ്റും, പോസിബിളാണ്. അല്ലാതെ ഇത്ര ലീഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ഡിജിറ്റൽ മാർക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമില്ല, ഒരു Content Creation നിങ്ങൾക്ക് ആവശ്യമില്ല. ക്യാൻവ പോലുള്ള സോഫ്റ്റ്വെയറിൽ വെറുതെ ഒന്ന് കയറിയാൽ, മൊബൈലിൽ ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ ഒരു ഡിസൈനും വേണ്ട, ഒന്നും വേണ്ട, ഒരൊറ്റ റൈറ്റപ്പ്, നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടന്റ് എന്താണ് അത് വെറുതെ ഒരു റൈറ്റപ്പ് ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ വെറുതെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് നോക്കി, നിങ്ങൾക്ക് കിട്ടും ലീഡ്സ്. ചില ആളുകൾ പറയും എൻ്റെ ക്രിയേറ്റീവിനെ നോക്കിയിട്ടാണ്, ക്രിയേറ്റീവ് പോരാന്ന് പറയും. ഒന്നുമല്ല, കാരണം ഫേസ്ബുക്കിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഫങ്ഷനിങ് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ക്രിയേറ്റീവ് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ക്രിയേറ്റീവ് നിങ്ങൾ ചെയ്തെന്ന് വിചാരിച്ചോ, ഫേസ്ബുക്കിൽ ഇപ്പോൾ നമ്മൾ ലീഡ് ജനറേഷൻ ക്യാമ്പയിൻ ഇടുന്നു, അതിന് പകരം റീച്ച് ക്യാമ്പയിൻ ഉണ്ട്, മാക്സിമം ആളുകളിലേക്ക് നമ്മൾ ഔട്ട്പുട്ട് എത്തും. അതിൻ്റെ അകത്ത് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ബട്ടൺ നിങ്ങൾക്ക് വെക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അങ്ങനെ വെച്ച് നിങ്ങളൊന്ന് ആഡ് ഒന്ന് റൺ ചെയ്ത് നോക്കി. ഇപ്പോൾ ഒരു 1 ലക്ഷം ആളുകളിലേക്ക് പരസ്യം എത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 10-ൽ താഴെ മാത്രം ആളുകൾ ചിലപ്പോൾ നിങ്ങളുടെ വാട്സപ്പിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടാവാം. ഇതേ സംഭവം തന്നെ നേരെ വാട്സപ്പ് ക്യാമ്പയിനായിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്. ചിലപ്പോൾ ഒരു 10,000 ആളുകൾക്ക് എത്തിയിട്ടുണ്ടാവുള്ളൂ, പക്ഷേ ഒരു 25 എൻക്വയറിയെങ്കിലും നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു വന്നത്, ഏത് ഒബ്ജക്റ്റീവ് നമ്മൾ സെലക്ട് ചെയ്യുന്നു ആ ഒബ്ജക്റ്റീവിനനുസരിച്ചുള്ള ഔട്ട്പുട്ടാണ് ഫേസ്ബുക്ക് നമുക്ക് തരുള്ളൂ. ഫേസ്ബുക്ക് എന്നല്ല, ഒരു മിക്ക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഫങ്ഷനിങ്. ഞാൻ ഫേസ്ബുക്ക് എന്ന് എടുത്ത് പറയാൻ കാരണം ജനകീയമായ പ്ലാറ്റ്ഫോം അതായതുകൊണ്ടാണ്. അപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് എപ്പോഴും ബിസിനസ് കൺവേർഷനിലായിരിക്കണം. അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്ത് എടുത്തു തരാനും ഇപ്പോൾ ഡാറ്റാസ് കളക്ട് ചെയ്യാനാണെങ്കിലും ഫേസ്ബുക്ക് വിചാരിച്ചാൽ നടക്കും. നിങ്ങൾ നോക്കിക്കോ, നമ്മൾ ഒരു പ്രീഫിൽഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് ഫേസ്ബുക്കിൻ്റെ അകത്ത്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അത് മാത്രം നിങ്ങൾ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 ലീഡ്സ് കിട്ടി കഴിഞ്ഞാൽ 10-ൽ 3 ലീഡും നമ്പർ നിലവിലുണ്ടാവില്ല. അല്ലെങ്കിൽ കുറേ ലീഡ് വിളിച്ചാൽ എടുക്കില്ല. അല്ലെങ്കിൽ വിളിച്ച എടുത്ത ലീഡ്സ് ആണെങ്കിൽ തന്നെ അവരുടെ ചോദിച്ചറിയാൻ പറ്റും ഞാൻ എൻക്വയറി നടത്തില്ല. ഇതെങ്ങനെ സംഭവിക്കണം?
ഇതെല്ലാം വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന മെത്തേഡ്, നമ്മൾ ഇപ്പോൾ ഒരു ഡിജിറ്റൽ മാർക്കറ്റ് എടുത്ത് നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഇത്ര ലീഡ് വേണം, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ശരിയാണ്. 100 ലീഡ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 20 എണ്ണം പോസിറ്റീവ് ഉണ്ടാവുന്നുള്ള എക്സ്പെക്റ്റേഷനിലാണ്. ആ ഒരു ചിന്താഗതി മാറ്റേണ്ട സമയം കഴിഞ്ഞു. കാരണം ടെക്നോളജി മാറി. ഇന്ന് നിങ്ങൾക്ക് കൺവെർഷനാണ് വേണ്ടത്. അല്ലെങ്കിൽ ലീഡ് വേണമെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ലീഡ് ജനറേഷൻ ക്യാമ്പയിൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം 100 രൂപ നിങ്ങൾ ഇട്ടോ, 100 രൂപ നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും ഒരു 10 ലീഡ്സ് ചുരുങ്ങിയത് കിട്ടും. കണ്ടന്റിനെ ബേസ് ചെയ്തിട്ട്. ക്രിയേറ്റീവ് ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല, കണ്ടന്റ് ഫോക്കസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിജിറ്റൽ മാർക്കറ്റിൽ നിന്നല്ല, ഏത് ഡിജിറ്റൽ മാർക്കറ്റിൽ നിങ്ങൾക്ക് ബിസിനസ് വന്നാൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവില്ല. ഇങ്ങനെ മാറ്റി മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ പ്രശ്നം കിടക്കുന്നത്, കാരണം ആ വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആസ് എ ക്ലയൻറ്റ് നിങ്ങൾ എന്ത് പറയുന്നു അത് ഔട്ട്പുട്ടായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് അവൻ്റെ ധർമ്മം. കാര്യം ഇതിനേക്കാൾ ഒരുപാട് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. ബിസിനസ് കൺവേർഷൻ എടുത്ത് കൊടുക്കാൻ പറ്റും, നമ്മളെ കൊണ്ട് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നടക്കും. അപ്പോൾ ഇതിന് പോസിബിൾ ആകുമ്പോൾ നമ്മൾ എന്തിനാ ഒരുപാട് ലീഡ്സിൻ്റെ പുറകെ പോകുന്നത്? ഈ ഫോക്കസ് മാറ്റണം. 2025 ഇനി നിങ്ങൾ ലീഡ്സിൻ്റെ പുറകെ പോകരുത്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യത്തിൽ നിങ്ങൾ വിഡ്ഢികളാവുള്ളൂ. കാരണം ലീഡ്സ് കിട്ടും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്ത് കൺവേർഷൻ, അത് അത്രയും നിങ്ങൾക്ക് എഫേർട്ട് ഉണ്ട്. കുറേ ലീഡ്സ് കിട്ടി, അത് വിളിച്ചെടുക്കണ്ടേ? ഫിൽട്രേഷൻ എന്നുള്ളൊരു പ്രോസസ്സ്, കുറേ സോഫ്റ്റ്വെയർ വെക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഉദ്ദേശിച്ച ഔട്ട്പുട്ട് വരുന്നുണ്ടോ? ഒരു സ്ഥാപനം റൺ ചെയ്ത് പോകാൻ എത്ര റവന്യൂ വേണം, എത്ര കോസ്റ്റ് ഉണ്ട്, എത്ര എക്സ്പെൻസ് വരുന്നുണ്ട്, ഇതെല്ലാം എനിക്കറിയാം. ഇത് മീറ്റ് ചെയ്ത് കറക്റ്റായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് കൺവേർഷൻ കിട്ടിയേ പറ്റൂ. ഇന്ന് പോസിബിൾ ആണ്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി ഒന്ന് പ്ലാൻ ചെയ്തു. ഈസി ആയിട്ട് നിങ്ങളുടെ ബിസിനസ് വർക്കൗട്ടാവും, സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ഏത് ഡിജിറ്റൽ മാർക്കറ്റ് വന്നു ആദ്യം ചോദിക്കേണ്ട ചോദ്യം, ക്യാഷ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണ്, എനിക്ക് എത്ര കൺവേർഷൻ തരും? ഇന്ന് പോസിബിളാണ്. ചെയ്യാൻ അറിയാവുന്നതിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പോസിബിളാണ്. ചെയ്യാൻ അറിയുന്നവരെ കിട്ടിയില്ലേ, വിളിച്ചോ, നമ്മൾ ചെയ്തു തരും. ഓക്കെ, അപ്പോൾ കൃത്യമായി ബിസിനസ് കൺവേർഷനിലേക്ക് തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Okay, thank you.